ഹായ് എവരി വൺ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഈ കൊടും ചൂടിൽ നമ്മുടെ ശരീരത്തിന് തണുപ്പ് തരുന്ന രണ്ട് വിഭവങ്ങളാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഒന്ന് കുമ്പളങ്ങ, നെയ് കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല നാടൻ നെയ് കുമ്പളങ്ങ. ആദ്യം നെയ് കുമ്പളങ്ങയുടെ തൊലിയെല്ലാം ഒന്ന് ചെത്തി എടുത്തതിന് ശേഷം നമുക്ക് ചെറിയ കഷണങ്ങളായി മുറിച്ചെടുക്കാം. ഈ കുമ്പളങ്ങ രാവിലെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്, ഷുഗർ ഉള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ടോക്സിൻസ് ഒക്കെ പുറന്തള്ളാനായിട്ട് വളരെ നല്ലതാണ്. ഇതൊരു ആൽക്കലൈൻ ഫുഡാണ്. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി അറിയാത്തവർ ഇന്ന് വളരെ ചുരുക്കമാണ്. ഇതിൻ്റെ ഗുണം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു വീഡിയോ അല്ല, നമുക്കൊരു 10 വീഡിയോ ചെയ്താലും നമുക്ക് മതിയാവില്ല. അത്രയ്ക്കും ബെനിഫിറ്റുള്ള ഒന്നാണ് ഈ കുമ്പളങ്ങ. ഒരു അര ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾ കൂടി ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ടൊരു അര സ്പൂൺ കുരുമുളക് പൊടിയും ഒരു കപ്പ് വേവിച്ചെടുത്ത പയർ നിങ്ങൾക്ക് ഏത് പയർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മുളപ്പിച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറുത്ത കടല ചേർത്ത് കൊടുക്കാം. വൻപയർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വൻപയറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകോ ചുമന്ന മുളകോ ഞാനിതിൽ ഉപയോഗിച്ചിട്ടില്ല. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഈ ചൂടിൽ മൂത്ര ചൂടൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. ഇത് ഇതുപോലെ തയ്യാറാക്കി വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. ഉച്ചയ്ക്ക് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. സൈനസും അലർജിയൊക്കെ ഉള്ളവർക്ക് വൈകിട്ട് കഴിക്കുന്നത് ഇത് ഒഴിവാക്കണം കേട്ടോ. നല്ല തണുപ്പുള്ള ഒരു ഭക്ഷണമാണ്. ഉറപ്പായിട്ട് എന്തായാലും തയ്യാറാക്കി നോക്കി കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇനി തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് സ്മൂതി, ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു അടിപൊളി സ്മൂതിയാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളൊരു സ്മൂതി ഒന്നും ഉണ്ടാക്കാതെ ഇതിൻ്റെ ഫൈബറൊന്നും ഒട്ടും നഷ്ടപ്പെടാതെ ഇതേപോലെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ചിലർക്കൊക്കെ ഇതിന് മധുരമില്ല എന്ന് പറഞ്ഞ് കുറേ പഞ്ചസാരയൊക്കെ ഇതിൽ ചേർക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് ഗുണത്തിനേക്കാൾ ദോഷമാണ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഡ്രാഗൺ ഫ്രൂട്ടിൽ പഞ്ചസാര കൂടി ചേർത്ത് കഴിക്കരുത്. നമുക്ക് നാച്ചുറലായിട്ട് വേണമെങ്കിൽ വേറെ പഴം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നത് പൂവൻ പഴമാണ് ചേർക്കുന്നത്. നല്ല മധുരമുള്ള കരിക്കിൻ്റെ വെള്ളം ഒരു ഗ്ലാസ്, കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ കരിക്കുണ്ടല്ലോ, ആ കരിക്കിൽ കിട്ടുന്ന ആ കരിക്ക് കൂടി കുറച്ച് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഏലക്ക, ഇത്ര മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആദ്യം നമുക്കിതെല്ലാം കൂടി ഇട്ട് വന്ന് അടിച്ചെടുത്തിട്ട് ലാസ്റ്റിൽ പഴം ഇട്ട് കൊടുത്താൽ മതി. നല്ല പഴുത്ത പൂവൻ പഴം നമ്മുടെ ശരീരത്തിന് ഏറ്റവും ബെസ്റ്റാണ് ഈ പൂവൻപഴം. ആർക്കും കഴിക്കാവുന്നതാണ് ഈ പൂവൻപഴം. അസിഡിറ്റിയോ ഒന്നും ഉണ്ടാകത്തില്ല. ഏത്തപ്പഴം നിങ്ങൾ ഇതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന രുചി കിട്ടത്തില്ല. അടിപൊളിയാണ്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. എന്നാലേ നിങ്ങൾക്കിതിൻ്റെ യഥാർത്ഥ രുചി അറിയാൻ പറ്റൂ. Thank you for watching.